ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. കമനീയ കിശോരമുഗ്ധമൂർത്തേ കളവേണുക്കൊണിതാദൃദാനനേന്ദോഃ മമ വാജി വിജൃംഭതാം മുരാരേ. മധുരിംണ കണികാപി കാപി കാപി മദശിഖണ്ഡി ശിഖണ്ഡ വിഭൂഷണം മദനമന്ധരമുഗ്ധമുഖാംബുജം വ്രജവധൂനയനാഞ്ജലവഞ്ചിതം വിജയതാം മമ വാങ്മയ ജീവിതം. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാം അന്യാം സഹസ്തചരണശ്രവണത്വദാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. മള്ളിയൂർവാസിനം ശാന്തം ജ്ഞാനവൈരാഗ്യഭൂഷണം ശ്രീഭാഗവത നിഷ്ണാതം നൗമിതം ലോകശങ്കരം. തസ്നേഹാദരമച്യുതേന ശനകൈഃ ഹസ്താങ്കുലീലാളിതാം ആദാമ്രാധരചുംബിതാമവിരണം രോമോത്സവാലങ്കൃതാം. സ്വൈരം പായയിതും സ്വചർവിതരസം ഹന്ത്വാഹ്വയന്തി സഖീഃ അത്യുച്ചൈർനിതരാമുദാരഹൃദയാം ആരാധയേ വംശികാം. ഗോപീ പാദരേണവേ നമഃ. ഗോപികാ ജീവനസ്മരണം. വൃന്ദാവനത്തിലെ ഗോപീജനങ്ങളോടൊപ്പം ശ്രീശുക ബ്രഹ്മർഷിയോടൊപ്പം നാരദാദി ശാണ്ഡില്യാദി ഋഷീശ്വരന്മാരോടൊപ്പം സുഹൃതനിധിയായിട്ടുള്ള ആ ഭഗവാന്റെ ചെഞ്ചുണ്ടിന്റെ സുഹൃതം, ആ മധുരം നുകർന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള സദാസമയവും ആ വേണുവിനെ നമസ്കരിച്ചുകൊണ്ട് എങ്ങനെയാണോ ഗോപികമാര് വൃന്ദാവനത്തിൽ അന്ന് ആനന്ദിച്ചത്, അതേപോലെ ഒരവസരം നമുക്കും അവരാനന്ദിച്ച കഥകൾ കേട്ട് അതിലൂടെ ഒന്ന് സഞ്ചരിക്കുവാൻ ഭഗവാന്റെ കാരുണ്യം. മാട് മേയ്ക്കുവാൻ വേണ്ടിയിട്ട് പോകുന്ന രാമകൃഷ്ണന്മാരെ തിരികെ വരുന്നത് വരെ ആ അസ്തമിക്കുന്ന സൂര്യൻ അസ്തമിക്കുന്നത് കാണുവാൻ വേണ്ടിയിട്ട് ഉത്സാഹത്തോടുകൂടി, കണ്ണന്റെ വരവ് കാണുവാൻ വേണ്ടിയിട്ട് ഉത്സാഹത്തോടുകൂടി അവര് കണ്ണന്റെ ഓരോരോ ലീലകള് പറഞ്ഞ് ആസ്വദിക്കുന്നു. അവര് പരസ്പരം ഗീതങ്ങളായിക്കൊണ്ട് പറയുന്നത് ഗീതമായിട്ട് മാറും. എപ്പോഴേ ഗീതമാവുന്നത്? എപ്പോഴേ ഗീതമാകുക? നമ്മുടെ പറച്ചില് ഗീതമായി. ഇപ്പൊ പലരും പറയുന്നുണ്ട് ആധുനിക കഥകൾ കവിതകളൊക്കെ ചുമ്മാ ഗദ്യം എഴുതി വെച്ചാൽ മതി, അവിടെ പോയി ഞാൻ വന്നു, ദാ നിന്നു, കിടന്നു എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ച് കഴിഞ്ഞാൽ കവിതയാണ്. അത് കവിത തന്നെയാകുന്നത് എപ്പോഴാണത്? അതിന് ലയം കൊടുക്കുമ്പോൾ, അതിന് താളം കൊടുക്കുമ്പോൾ, അതിൽ സ്നേഹം പകരുമ്പോൾ, അതിൽ പ്രേമം പകരുമ്പോൾ അത് ഗീതമാവുന്നു. അതാണ് സത്യത്തിൽ, അല്ലേ? ചിലർ പ്രഭാഷണമൊക്കെ പറയുമ്പം ഇപ്പൊ ഇത് തന്നെ ഗോപീജനങ്ങളോടൊപ്പം ശ്രീശുക ബ്രഹ്മർഷിയോടൊപ്പം, എന്താ അങ്ങനെ പറയാൻ കാരണം? അതിലേക്ക് വല്ലാണ്ട് ലയിക്കുമ്പോ നമുക്ക് ആ ഗദ്യം പോലും അത് ഗീതമായിട്ട് മാറുകയാണ്. ഇവിടെ അതാ സംഭവിക്കുന്നത് ശരിക്കും. അപ്പൊ ഗോപികമാര് പരസ്പരം എന്താണ് കണ്ണന്റെ അവസ്ഥയെക്കുറിച്ച് ഇങ്ങനെ അവർക്ക്, കാരണം ഭഗവാന് സകലതും അറിയാം എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലെ? അഭിജ്ഞ സർവജ്ഞ എന്ന് നമ്മൾ പറയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഭഗവാന് തുല്യമാണ് ഭക്തന്മാര് എന്ന് മനസ്സിലാക്കണം. അതല്ലേ നമ്മളെ ഗോപികമാര് കാണിച്ചു തരുന്ന അവിടെ? അതല്ലേ ഗോപികമാര് നമുക്ക് കാണിച്ചു തരുന്നത്? ഭഗവാൻ എല്ലായിടത്തും എത്താൻ സാധിക്കുന്നു, ഭഗവാൻ എല്ലായിടത്തും നടക്കുന്ന പ്രവർത്തികളെ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഗോപികമാർക്കും അതുപോലെ തന്നെ കണ്ണൻ അവിടെ ഗോപന്മാരുടെ കൂടെ വനത്തിൽ എങ്ങനെയാണോ ചലിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് നടക്കുന്നത് എന്നെല്ലാം എന്താണ് നിസ്സംഗരായിട്ടുള്ള ആ ഗോപികമാർക്ക് അത് കാണാൻ സാധിക്കുന്നു നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. അതാണ് യഥാർത്ഥമായിട്ടുള്ള ഭക്തന്മാര്. അപ്പൊ നല്ലൊരു ഭക്തന്മാരാണെങ്കിൽ എന്താണ്, അതല്ലേ നമ്മള് ഈ ബ്രാഹ്മണരുടെ അടുത്ത് അല്ലെങ്കിൽ എന്താണ് ജ്ഞാനികളായിട്ടുള്ള ഭക്തന്മാരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവര് പലതും ചിലപ്പോ നമ്മൾ ചെല്ലുമ്പോ നമ്മളുടെ കാര്യം തന്നെ പറയും. അപ്പൊ നമ്മൾ പറയും വലിയ ജ്യോതിഷ പണ്ഡിതനാണ്, സിദ്ധിയുണ്ട്. സിദ്ധിയൊന്നും അല്ലാതെ ഈ എല്ലാത്തിനെയും ശുദ്ധമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് മനസ്സിൽ വേറെ ഒരു വികാരങ്ങളും വികാര വിചാര ഭേദങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ ലോകത്തിനെ മുഴുവൻ ഓരോന്നോരോന്നായിട്ട് നമുക്ക് അനുഭവിക്കാൻ നമുക്ക് സാധിക്കും. എവിടെ? നമ്മളുടെ സ്വന്തം നമ്മളുടെ സ്വസ്ഥാനത്തിരുന്നു കൊണ്ട് നമുക്ക് ഈ ലോകത്തെ മുഴുവൻ അറിയാൻ സാധിക്കും. അങ്ങനെയല്ലേ ഇന്ന് ഋഷീശ്വരന്മാര് തപസ് ചെയ്യുന്നത്? അപ്പം അങ്ങനെയുള്ള ഇവിടെ ഗോപികമാർക്കും കണ്ണൻ അവിടെ ആ വനത്തിൽ എന്തൊക്കെയാ ചെയ്യുന്നതെന്നുള്ളത് അവർക്ക് ഇവിടുന്ന് ഊഹിക്കാൻ സാധിക്കും. അവരങ്ങോട്ട് പോയിട്ടുണ്ടോ? ഇല്ല. അല്ലെ? നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചില ആരെങ്കിലും ഒരു കാര്യം ഇന്ന സ്ഥലത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മളുടെ മനസ്സിലൊരു ചിത്രം ഉണ്ടാവും അല്ലെ? നമ്മളുടെ മനസ്സിലൊരു ചിത്രം, അത് അവിടെ ചെന്നാല് അവിടെ ആ എന്താ പറയുക അമ്പലത്തിന് മുമ്പിൽ തന്നെ ഒരു കൊടിമരം ഉണ്ടാകും. ആ അങ്ങനെ അങ്ങോട്ട് പ്രദക്ഷിണം വെച്ച് വരുമ്പോഴാണ് അവിടെ ഒരു വലിയ നിറച്ച് ചെത്തിപ്പൂവായിക്കൊണ്ടൊരു ചെടി അവിടെ നിൽക്കുന്നു. അതിനപ്പുറം നന്ദ്യാർവട്ടങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. എന്തെന്നില്ലാത്തൊരു ഐശ്വര്യം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മളുടെ മനസ്സിലൊരു ചിത്രം. നമ്മൾ പോയിട്ടില്ലേ? നമ്മൾ പോയിട്ടില്ല. പക്ഷെ നമ്മൾ ഈ വാക്കുകളിൽ നിന്ന് നമ്മളുടെ ഉള്ളിൽ ഒരു ചിത്രം നമ്മളത് അവിടെ നമ്മുടെ മനസ്സിൽ വെക്കുക. ചെന്ന് കാണുമ്പം അതേപോലെ കാണുമ്പോ ഇതിനു മുമ്പ് എന്നോ ഇവിടെ വന്നിട്ടുള്ള പോലെ തോന്നുന്നു എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലെ? അന്ന് പറഞ്ഞ പോലെയാണ് ഗോപികമാരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, കണ്ണൻ കാട്ടിലൂടെ നടക്കുന്ന എല്ലാം അവർക്ക് അവരുടെ സ്വസ്ഥാനത്തിരുന്നു കൊണ്ട് ആസ്വദിക്കാൻ സാധിക്കുന്നു, കാണാൻ സാധിക്കുന്നു. അവിടെ യുഗളം ഒരു ഗോപി പറഞ്ഞ് തന്നെ ഈ ഭാവത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിനെ പൂരിപ്പിക്കുന്നതാണ് മറ്റേ അടുത്ത ഗോപി. ആ തന്മീഭാവം എത്തിയ അമ്മയ്ക്ക് അല്ലെങ്കിൽ ആ ഗോപിയെ സാന്ത്വനപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് കണ്ണന്റെ കഥകൾ പറയാൻ അടുത്ത ഗോപി അവിടെ എത്തുന്നു. ഇങ്ങനെയാണ് രണ്ടുപേര് കൂടി പാടുന്നതായിട്ടുള്ള അത് പാട്ടായിട്ട് മാറുന്നു, ഗീതമായിട്ട് മാറുന്നു. അത് നമുക്ക് നോക്കാം ഇനി ഇന്നത്തെ യുഗളം എന്താണ്, ഇനി ഇന്ന് ആരെയാണ് അവര് ജീവൻ കൊടുക്കുന്നത് എന്ന് നോക്കാം. വത്സലോ വ്രജഗവാം യദഗധ്രോ വന്ദ്യമാന ചരണ പതിവൃദ്ധൈഃ കൃഷ്ണഗോധനമുപോഹ്യ ദിനാന്തേ ഗീതവേണുരനുഗേഡിത കീർത്തി ഉത്സവം ശ്രമരുചാപി ദൃശീനാമുന്നയൻ ഘുരരജക്ഷുരിതസ്ര ദിൽസയൈതി സുഹൃദാശിഷയേഷ ദേവകീ ജഡരഭൂരുടുരാജഃ. അവിടെ പറയുന്നു വത്സലോ വ്രജഗവാം യദഗധ്രോ. അവിടെ ഗോകുലത്തില് വ്രജ ഗവാം എന്താണ് ഗോകുലത്തില് അല്ലെ, ആ ഗോകുലവാസികളോടും പശുക്കുട്ടികളോടും മറ്റുമുള്ള ആ വാത്സല്യം കൊണ്ട് അവരെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്താണ് ചെയ്തത്? എല്ലാവരെയും കണ്ണൻ വന്ദ്യമാനചരണ പതിവൃദ്ധൈ കൃഷ്ണഗോധനമുപോഹ്യ ദിനാന്തേ ഗീതവേണുരനുഗേഡിത കീർത്തി. ആ ഗോവർദ്ധന പർവ്വതം പോലും തൻ്റെ ഒരു ചെറുവിരലിൽ ഉയർത്താനുള്ളത് എന്ന് ഒരു ലാഘവം പോലും അവിടെ കാണിച്ചു കൊടുക്കാൻ സാധിക്കുകയാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ ശക്തിയെ കാണിച്ചു കൊടുക്കുകയാണ് അവിടെ. ആ ഗോവർദ്ധന പർവ്വതം ചുമന്നു വെച്ചുകൊണ്ട് സകല ജീവജാലങ്ങൾക്കും ഒരു സംരക്ഷണം ആണ് താൻ. തന്നെ ആശ്രയിച്ചു കഴിഞ്ഞാല് ഇതാ ഈ സംരക്ഷണം ഉറപ്പാണെന്നത് കാണിച്ചു കൊടുക്കാനാണോന്നറിയില്ല. ഹേ ഗോപികമാരെ, നമ്മളെയൊക്കെ ആ കണ്ണൻ അല്ലെ തന്റെ ചെറുവിരല് കൊണ്ട് ആ ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തി നിർത്തിയപ്പോൾ ഇവിടെ ഈ ദേവേന്ദ്രൻ തന്റെ അല്ലെ കേമത്വത്തിന് വേണ്ടിയിട്ട്, സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് പേമാരി അഴിച്ചുവിട്ട് ഒരു പ്രളയം തന്നെ ഉണ്ടാക്കി നമ്മളെയൊക്കെ നശിപ്പിക്കാമെന്ന് വിചാരിച്ചെങ്കിലും ഒരു തുള്ളി വെള്ളം പോലും നമ്മളുടെ അല്ലെ ദേഹത്ത് വീഴാത്ത രീതിയിൽ ഗംഭീരമായിട്ടുള്ള പേമാരി പ്രളയം വന്ന സമയത്തും നമ്മളുടെ കണ്ണൻ ആ ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ കണ്ണൻ ആരാണ് ശരിക്ക്? അങ്ങനെയുള്ള ആ കണ്ണൻ പറയാണ്, കൃഷ്ണഗോധനമുപോഹ്യ ദിനാന്തേ ഗീതവേണുരനുഗേഡിത കീർത്തി വന്ദ്യമാന ചരണ പരിവൃദ്ധൈഹി. കണ്ണന് ആരെയാണ് നമസ്കരിക്കാത്തുള്ളവര്? എല്ലാവരെയും കണ്ണൻ ആ വഴിയിൽ വെച്ച് തന്നെ ജ്ഞാനവൃദ്ധന്മാരായിട്ടുള്ളവരും വയോവൃദ്ധന്മാരായിട്ടുള്ളവരും ഇങ്ങനെ പലതരത്തിലുള്ള ബ്രഹ്മാദി ദേവന്മാര് എല്ലാവരും വന്ദിക്കപ്പെടുന്നതായിട്ടുള്ള തൃപ്പാദങ്ങളാണ് നമ്മളുടെ ഇതാ ആ വനത്തിൽ പോയി ഇപ്പം ആട് മേയ്ക്കുന്ന കണ്ണന്റെ പാദങ്ങള്. യശോദാമ്മയുടെ ഒരു ഭാഗ്യം, നമ്മളുടെ ഒരു ഭാഗ്യം, ഈ വ്രജത്തിൽ വന്ന് ജനിച്ച് അല്ലെ ഒരു ഗോപന്മാരുടെ ഒരു ഇടയച്ചക്കനായിട്ടേ പലർക്കും കാണാൻ സാധിക്കുന്നുള്ളൂ എങ്കിൽ നമുക്ക് ആ കണ്ണനെ, യഥാർത്ഥമായിട്ടുള്ള കണ്ണനെ നമുക്ക് കാണാൻ സാധിക്കുക, അറിയാൻ സാധിക്കുക എന്നുള്ളത് തന്നെ എന്തൊരു ഭാഗ്യമാണ്. ഗീതവേണുരനുഗേഡിത കീർത്തി. ഇങ്ങനെയുള്ള ബ്രഹ്മാദി ദേവന്മാരും ഋഷീശ്വരന്മാരും ഒക്കെ ഭഗവാനെ കുറിച്ച് ഇങ്ങനെ പലതരത്തിൽ സ്തുതിക്കുമ്പം നോക്കൂ, ആ കണ്ണന്റെ കൂടെ അനുചരിക്കുന്നതായിട്ടുള്ള ഗോപന്മാര് അവരും കണ്ണനെ വാഴ്ത്തിക്കൊണ്ടുള്ള പാട്ടുകൾ പാടുന്നു. ആ കണ്ണൻ അത് കേട്ട് അവരെ ഇതാ സന്തോഷിപ്പിക്കുന്നു, അനുഗ്രഹിക്കുന്നു. എന്തൊരു ഭാഗ്യം ചെയ്ത ഒരു ഭാഗ്യം ചെയ്ത ഒരു ജന്മമാണ് നമ്മളുടെ ഒക്കെ ശരിക്കും. ഈ വ്രതത്തിൽ ഇങ്ങനെ കണ്ണന്റെ കൂടെ നമുക്ക് കഴിച്ചു കൂടാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, അപ്പം സമയം കിട്ടുമ്പോഴൊക്കെ ഭഗവാൻ എന്ത് ചെയ്യും? ജഗന്മോഹന മോഹനം. ഇന്ന് പ്രപഞ്ചത്തെ ശുദ്ധമാക്കണമെങ്കിൽ എന്ത് വേണം? പ്രപഞ്ചത്തെ ശുദ്ധമാക്കണമെങ്കിൽ ദാ ഈ മുരളിയിലൂടെ തൻ്റെ ഉള്ളിലുള്ള ബ്രഹ്മവീചികളെ പുറത്തേക്ക് വിടണം. അതിനുവേണ്ടി സദാസമയം സമയം കിട്ടുമ്പോഴൊക്കെ ഭഗവാൻ എന്ത് ചെയ്യും? ആ വേണുഗാനം ചെയ്യും. അങ്ങനെ വേണുഗാനം ചെയ്ത് എല്ലാവരെയും ആനന്ദിപ്പിച്ചുകൊണ്ട്. അപ്പൊ ഈ ഗോപന്മാരെ സംബന്ധിച്ചിടത്തോളം ഒന്നും അവരുടെ മനസ്സിന് യാതൊരുവിധ വിഷമവുമില്ല. എത്ര വിറക് ഒടിച്ചാലും അല്ലെങ്കിൽ എത്രയൊക്കെ പശുക്കളെ ഓടിച്ചു നടന്നാലും ക്ഷീണിച്ചാലും ആ കണ്ണന്റെ മുഖത്തെ ചിരിയും അല്ലെ, ആ കണ്ണന്റെ വേണുവിൽ നിന്ന് വരുന്നതായിട്ടുള്ള നാദമാധുരിയും കൊണ്ടും ഇന്ന് മനസ്സ് മുഴുവൻ സദാസമയവും ഫ്രഷായിട്ടിരിക്കും ഗോപന്മാര്. ഇങ്ങനെ ഇവര് അപ്പൊ എല്ലാവരും അമ്മമാരൊക്കെ എന്ത് വിചാരിക്കും? ഓ, കുട്ടികൾ ഇനി എപ്പോഴാണോ വരുന്നത്, അവര് വരുമ്പോ ക്ഷീണിച്ചായിരിക്കും വരുമ്പത്തേക്കും വെണ്ണയും പാലും ഒക്കെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു വിചാരിച്ച് ഇങ്ങനെ ആ ഗോപികമാരൊക്കെ നോക്കിയിരിക്കുമ്പോഴത്തേക്കും ആ ഒരു വരവാണ് പിന്നെ ഇത്രയും അങ്ങോട്ട് പറയും. കണ്ണൻ അനുഗീതം ആ ഗീത വേണു രഘു ഗേഡിത കീർത്തി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ ഗോപി അത് ലയിച്ചു പോയി. ആ ഗോപന്മാരെല്ലാവരും കണ്ണനെ കുറിച്ച് ഇങ്ങനെ പാടി പുകഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ ഗോപിയുടെ ഇത് കഴിഞ്ഞു. ആ കണ്ണൻ ഇതാ പാടി പുകഴ്ത്തിക്കൊണ്ടിരുന്നതായിട്ടുള്ള കണ്ണൻ നോക്കൂ, ഉത്സവം ശ്രമരുചാപി ദൃശീനാമുന്നയൻ ഘുര രജച്ഛുരിതസ്ര. അവിടുന്ന് കണ്ണൻ ഉത്സാഹത്തോടു കൂടിക്കൊണ്ട് ഉത്സവം ശ്രമരുചാപി ദൃശീനാമുന്നയൻ ഖുരരജശ്വരിതസ്ര. കണ്ണന്റെ ആ വരവ് കാണാൻ ആ സൂര്യൻ അസ്തമിക്കുമ്പോഴത്തേക്കും ഗോപികമാരൊക്കെ എന്തായി? ആ ഗോപന്മാർ വരുന്ന അവരെ ആനയിക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറായി. എന്ന് കാരണം എന്താ, ക്ഷീണായി കാണും. രാമകൃഷ്ണന്മാർ രാവിലെ പോയത്, യശോദാമയൊക്കെ ആണെങ്കിൽ അതെ എന്താ വേഗം വരുമ്പോഴേ ചൂട് പാല് ആ സ്വർണ്ണപാത്രത്തിൽ എടുത്തു കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ടൊക്കെ ഇരിക്കും. അവിടെ വരുമ്പോഴത്തേക്കാണ് ഈ സ്വർണ്ണപാത്രത്തിനേക്കാളും തിളക്കത്തോടു കൂടി അല്ലെ എന്താണ് പ്രഭ ചൊരിഞ്ഞുകൊണ്ടാണ് ഭഗവാന്റെ വരവ്. നോക്കിക്കഴിഞ്ഞാലോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് തോന്നിപ്പോലും. അതുപോലെ ആ ക്ഷീണത്തിന്റെ ഒരംശം പോലും മുഖത്ത് കാണാത്ത രീതിയില് അല്ലെ അവര് സന്ധ്യാകാറായി കഴിഞ്ഞാല് ആ നന്ദിനിക്കുട്ടിയെയും പാറുക്കുട്ടിയെയും തുടങ്ങിയതായിട്ടുള്ള ആ പശുക്കുട്ടിയെ പൈക്കളെ എല്ലാം തെളിച്ച് ക്ഷീണമൊക്കെ ബാധിച്ചെന്ന് തോന്നുമെങ്കിലും ആ നേത്രങ്ങൾക്കോ അല്ലെങ്കിലോ ആ തൂമന്ദഹാസത്തിനോ ആ കടാക്ഷരത്തിനോ ഒരു ലെവലേശം മാറ്റം കണ്ണന് മാറ്റമില്ലാത്തതുകൊണ്ട് രാമേട്ടനും മാറ്റമില്ല, ഗോപന്മാർക്ക് മാറ്റമില്ല. അങ്ങനെ വരുന്ന ആ വരവ് കാണുമ്പോ അല്ലെ, ദിൽസയൈതി സുഹൃദാശിഷയേഷ ദേവകീ ജഠരഭൂരുടുരാജ. ആ പശുക്കളുടെ കുളമ്പടിയിലുള്ള എന്താണ് ചെളിയെല്ലാം എത്തി വലിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഭീഷ്മർ പറഞ്ഞ പോലെ അതെന്താ അലങ്കാരം അല്ലേ? ആ വേർപ്പ് തുള്ളിയുടെ ഉള്ളില് ഒരു ബ്രൗൺ നിറത്തിലൊരു പൊട്ട് അല്ലേ? അങ്ങനെ അത് ആര് കൊടുത്തതാണ്? അത് നന്ദിനിക്കുട്ടി കൊടുത്തതാണ്, പാറുക്കുട്ടി കൊടുത്തതാണ്. കാലുകൊണ്ട് കടക്കട്ട കൃഷ്ണ എന്നുള്ള രീതിയിൽ ആ കുളമ്പിൽ നിന്ന് ഇതാ ആ പൊടികള്, എന്തൊരു ഭംഗിയാ കണ്ണനെ കാണാൻ. അങ്ങനെ ആ നേത്രങ്ങൾക്ക് പോലും നേത്രൈ ശ്രോത്രൈശ്ച പീത്വാ, വെറുതെ അല്ല ഭട്ടതിരിപ്പാട് പറഞ്ഞത്. കണ്ണനെ കണ്ണുകൊണ്ടും കാതുകൊണ്ടും ഒക്കെ വാരി കുടിക്കാൻ തോന്നുന്നാ പറയാ അല്ലേ? ആ ഉത്സവ പ്രതീതി ഉളവാക്കുന്നത് പോലെയുള്ള നേത്രങ്ങളെ സന്തോഷിപ്പിക്കുന്നതായിട്ടുള്ള പശുക്കളുടെ പുത്രനായിട്ടുള്ള അല്ലെ, ആ പശുക്കളുടെ കുളമ്പടിയോട് കൂടിയിട്ടുള്ള ആ പൊടിപടലങ്ങൾ പറ്റിയതായിട്ടുള്ള ദേവകീ പുത്രനായിട്ടുള്ള പൂർണ്ണചന്ദ്രൻ ഇങ്ങനെ പറഞ്ഞേ അല്ലെ, ദേവകീ ജഠരഭൂരുടുരാജ. അപ്പൊ ഗോപികമാരറിഞ്ഞോ ഇത് ദേവകിയുടെ പുത്രനാണെന്ന്? ഗോപികമാർക്കൊന്നും അറിയില്ല എന്നാ പറയാ. ഇത് എന്താണ്? ഈ യശോദാമയ്ക്ക് ദേവകി എന്നൊരു പേരുണ്ട് എന്നാണ് പറയുക. യശോദാമയ്ക്ക് ദേവകി എന്നൊരു പേരുണ്ട്, അതുകൊണ്ടാണ് അവിടെ ദേവകി ജഠരഭൂരുടു രാജ. ആചാര്യന്മാർ രണ്ട് രീതിയിലും അല്ലെ, ഗോപികമാര് അഭിജ്ഞയാണെന്ന് നേരത്തെ പറഞ്ഞു അല്ലെ. ഭക്തന്മാരായി കഴിഞ്ഞാൽ അവരറിയാത്തതൊന്നും തന്നെ ഇല്ല പ്രപഞ്ചത്തില്. ഭഗവാൻ എങ്ങനെയാണോ ഈ പ്രപഞ്ചത്തെ മുഴുവൻ സദാസമയവും അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് അതേപോലെ ഭക്തന്മാരും അറിയും. അങ്ങനെയാണ് പിന്നെ ഗോപികമാരറിയാതിരിക്കോ? അങ്ങനെയാണ് ഗോപികമാരും അറിയും, യാതൊരു സംശയമില്ല. ദേവകീ ജഠരഭൂരുടുരാജ. അപ്പൊ പറഞ്ഞു വന്ന എന്താണ്? ഇത് സദാസമയം ഈ ചന്ദ്രനെ പോലെ ഇങ്ങനെ പ്രകാശം വരുത്തി ഇരിക്കുള്ളൂ കണ്ണൻ. അത് സംശയമായി അവർക്ക്. ഇനിയിപ്പം ആ ദേവകിയുടെ ഗർഭത്തിൽ നിന്നും ഉയർന്നു വന്നത് ചന്ദ്രനോ വല്ലതും ആണോ ഇനി അല്ലേ? കാരണം എന്താണ്? ഏത് സമയവും ചന്ദ്രനെ പോലെ എന്ന് പറയാൻ പറ്റില്ല, കണ്ണനെ പോലെ ചന്ദ്രൻ എന്ന് പറയാം അല്ലെ? അങ്ങനെയല്ലേ? ഭഗവാനെ പോലെ ചന്ദ്രൻ വിളങ്ങുന്നു എന്ന് വേണേൽ പറയാം. എന്ന് പറഞ്ഞാല് ആ കൃഷ്ണചന്ദ്രൻ ആ സുഹൃത്തുക്കളുടെ ഇഷ്ടത്തെയൊക്കെ സുഹൃദാശിഷ ഏഷ അല്ലെ, ഗോപന്മാരുടെ ഇഷ്ടങ്ങളെയൊക്കെ സാധൂകരിച്ചുകൊണ്ട് ദാ കണ്ണന്റെ ആ വരവ് കണ്ടോ ഗോപി, നോക്കൂ അങ്ങോട്ട്, ഒരു ലേവലേശം ക്ഷീണമുണ്ടോ നോക്കൂ. ഇനിയിപ്പോ പാല് ഇങ്ങോട്ട് തരേണ്ടി വരുന്ന അതൊന്ന് അല്ലേ, നമ്മൾ ഈ നോക്കിയിരിക്കുന്നത് നമ്മൾ ക്ഷീണിച്ചു.
മാടുകളെ മേയിച്ച കണ്ണനും ഗോപന്മാർക്കൊന്നും ഒരു ക്ഷീണവും ഇല്ല. ഇത്രേ നേരം നോക്കിയിരുന്ന നമ്മൾ ക്ഷീണിച്ചു. ആ ഒരു അവസ്ഥയാണ് അല്ലെ കണ്ണനെ കാണുമ്പോൾ. അപ്പം കൃഷ്ണൻ ദേവകീ വസുദേവന്മാരുടെ പുത്രനാണെന്ന് ഗോകുലവാസികൾക്ക് അറിയില്ലെന്നാണ് ചിലരുടെയൊക്കെ അഭിപ്രായം. പക്ഷെ അതിന് വിപരീതമായിട്ടുള്ള ഇത്തരം വാക്യങ്ങളെയൊക്കെ പല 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 പ്രകാരത്തിലും നമുക്ക് ന്യായീകരിക്കേണ്ടി വരുന്നു എന്ന് പറയാണ്. അപ്പം യശോദയ്ക്ക് ദേവകി എന്നുള്ള ഒരു പേരുണ്ടെന്ന് ചില വ്യാഖ്യാതാക്കന്മാര്, ഇനി അതല്ല അഭിജ്ഞരായിട്ടുള്ള ഗോപികമാർക്ക് അറിയാത്തതൊന്നും ഈ പ്രപഞ്ചത്തിലില്ല. അപ്പൊ പിന്നെ പറയാനുണ്ടോ, ഭഗവാന് തുല്യമാണ് ഭക്തൻ എന്ന് പറയും. അങ്ങനെയാണ് ഭഗവാന്റെ കഴിവ് മുഴുവൻ ഉണ്ട്. സംശയം എന്താ? കഴിവില്ലെങ്കിലോ? കഴിവില്ലെങ്കിൽ ഭക്തനല്ല. അപ്പൊ ആ ഭക്തനെ അറിയണമെങ്കിലോ? ഭക്തനെ അറിയണമെങ്കിൽ ഭക്തനാകണം, അല്ലാതെ എങ്ങനെ അറിയുന്നത്? ആകെ കൺഫ്യൂഷനായി. അപ്പൊ നമുക്കിനി ഒരിക്കലും അല്ലെ ഭക്തനെ അറിയാനോ ഭക്തനാണെന്ന് ഒരാളെ ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് സാധിക്കാത്തൊരവസ്ഥയായി. അവസ്ഥയാണ്, യാതൊരു സംശയവും ഇല്ല. ഭക്തനാണെങ്കിൽ ഭഗവാനാണ്, ഭഗവാനാണെങ്കിൽ ഭക്തനാണ്. ആ ഭക്തനെ അറിയണമെങ്കിലോ ഭഗവാനെ പോലെ ആവണം നമ്മൾ. അപ്പൊ നമുക്ക് ഭക്തനാകാൻ സാധിക്കും. അതുകൊണ്ട് ഇവിടെ നന്ദഗോപര് ആ ഗർഗവാക്യം ഉച്ചരിച്ചതോടുകൂടി അവരെല്ലാം എന്താണ് സത്യാവസ്ഥ ധരിച്ചു എന്ന് ചിലര് പറയും എന്ന് അല്ലേ. ഉണ്ണിയുടെ എന്താണ് പേരിടാൻ വേണ്ടിയിട്ട് ഗർഗൻ ഒരിക്കൽ കാണാൻ വന്നില്ലേ പരബ്രഹ്മ സ്വരൂപത്തിന്? കണ്ണനെ ഒന്ന് ചുളുവിലൊന്ന് കണ്ടുപോകാം എന്ന് വിചാരിച്ച് കംസൻ അറിയാതെ ആരോടും പറയാതെ ആ വടക്കുവശത്തെ അല്ലെ കതക് തുറന്ന് അകത്ത് കയറിയിട്ട് നന്ദാ സുഖം തന്നെയല്ലേ എന്ന് ചോദിച്ചപ്പോഴാ നന്നത് നന്നായി എന്തായാലും, എന്നാ ഇനി ഉണ്ണിയൊക്കെ പേരിട്ടിട്ടില്ല, എന്നാ അതങ്ങ് കഴിച്ചു കൂട്ടാ. കംസൻ അറിഞ്ഞിട്ട് തന്നെ ഇല്ല ഞാൻ ഈ വരുന്ന വരവ്. ഇപ്പൊ സ്ത്രീയല്ല, ഇപ്പൊ പെണ്ണല്ല ജനിച്ചെന്നൊക്കെ കംസൻ അറിഞ്ഞു കഴിഞ്ഞു അവിടെ എട്ടാമത്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ആ കംസ ഗർഗൻ ദാ അന്ന് അവിടുന്ന് പരസ്യമായിട്ടുള്ള രഹസ്യം ഗോകുലവാസികളെ മുഴുവൻ പറഞ്ഞു കൊടുത്തു അവിടെ അല്ലെ, ഈ കണ്ണൻ ദേവകിയുടെ. പക്ഷെ നന്ദനെ അറിയിച്ചില്ല, അത് അപരോക്ഷമായിട്ടേ അറിഞ്ഞിട്ടുള്ളൂ. ഗോകുലവാസികൾക്കൊക്കെ മനസ്സിലായി ഇത് ദേവകിയുടെ എട്ടാമത്തെ പുത്രനായിട്ടുള്ള കൃഷ്ണനാണ് എന്ന് അറിയേണ്ടവരറിഞ്ഞു പറയാണ്. പിന്നെയോ അറിയേണ്ടവരറിഞ്ഞു, അറിയിക്കാത്തവരെ അറിയിക്കാതെ ഭഗവാൻ ഇരുന്നു. ആരെ അറിയിക്കാതെ? നന്ദഗോപരെ. നന്ദഗോപരെ അറിഞ്ഞാലോ എത്ര വിഷമാകും, ആലോചിച്ച് നോക്കൂ. നന്ദഗോപരെ അറിയിച്ചിട്ടില്ല, യശോദയെ അറിയിച്ചിട്ടില്ല. അങ്ങനെ ചിലര് അതിനെ അങ്ങനെ വ്യാഖ്യാനിക്കുന്നു അല്ലേ. അപ്പം എല്ലാം നമുക്ക് സ്വീകരിക്കാം, എല്ലാത്തിനും ന്യായമുണ്ട്, വ്യക്തമായിട്ടുള്ള പ്രമാണമാണ് അവിടെ അല്ലേ. അതുകൊണ്ടല്ലേ അവിടെ നാരദ മഹർഷി പോലും പറയുന്നില്ലേ എന്താണ്, ഹരിർഹി സാധ്യതേ ഭക്തിയാ പ്രമാണം തത്ര ഗോപിക.
ഹരിയെ നമുക്ക് കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ ഭക്തിയോടുകൂടിയ ഹരിയെ അവിടുന്ന് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, ഹരിയായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ, ഭക്തനായിട്ട് ഭഗവാനായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അതിന് ഒരു ഉത്തമ ഉദാഹരണം ആരാണ്? ആ ഗോപിക മാത്രമാണ് എന്ന് പറയാണ്. അപ്പം അവിടെ ആ കണ്ണന്റെ ഓരോരോ ലീലകള്, ഗോവർദ്ധനോദ്ധാരണം, ഗോകൂലം കാത്തിടുവാനായി ഗോവർദ്ധന കുട ചൂടി ഗോപാല ബാല വേണുനാദം മുഴക്കിയില്ലേ. അപ്പം ഗോകുലം കാക്കുവാൻ വേണ്ടിയിട്ട് ആ ഗോവർദ്ധന കുട ചൂടിക്കൊണ്ട് ഗോപാലബാലനായിട്ടുള്ള ആ കണ്ണൻ ദാ എന്തിനു വേണ്ടിയിട്ട്? എല്ലാവരുടെ മനസ്സിനെയും ആനന്ദം ഉണ്ടാകുവാൻ വേണ്ടി ആ വേണുഗാനം പൊഴിച്ചില്ലേ എന്ന് ഒക്കെ ചോദിച്ച ആ വൃന്ദാവനത്തിലെ ഗോപികമാര് എല്ലാവരും ആ സമയത്ത് യശോദയടക്കം ആ മട്ടുപ്പാവില് ആ ഉണ്ണിക്കണ്ണൻ ഏട്ടൻ്റെ കൂടെ ഗോപന്മാരുടെ കൂടെ പൈക്കളെയൊക്കെ മേയിച്ച് തിരിച്ചു വരുന്ന ആ ഒരു രംഗം, ആ ഒരു ധ്യാനം എന്നും അവർക്ക് മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കൗതുകമായിരുന്നു അത്. ആ ഒരു മടക്കയാത്ര കണ്ട് ആസ്വദിക്കുവാൻ വേണ്ടി അവരെ മത്സരിച്ച് മത്സരിച്ച് മുമ്പോട്ട് വരുന്ന ഒരു രംഗമാണ് ദാ ഈ യുഗളത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. എന്താ അവിടെ പറയുന്നത്? ഈ ദേവകീ ദേവിയുടെ ഗർഭത്തിൽ നിന്ന് ചന്ദ്രനാണോ ഉദിച്ചു വീഴുന്നത് എന്ന് പറയാം. ചന്ദ്രൻ സദാസമയവും മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം. നമ്മളെല്ലാവരുടെയും അല്ലെ സൗന്ദര്യത്തെ നമ്മൾ കാണിക്കുന്ന എന്താണ്? കണ്ണന്റെ മുഖം അല്ലെ? ചന്ദ്രനെ പോലെ എന്ന് പറയാൻ പറ്റില്ല, കണ്ണന്റെ പോലെ ചന്ദ്രൻ എന്നേ പറയാൻ പറ്റുള്ളൂ നമുക്കൊക്കെ. അപ്പം അതാണ് സദാസമയവും ആ നിറപുഞ്ചിരിക്കോ ആ കടാക്ഷത്തിനോ ഒരു കുറവില്ലാത്ത ഒരു രംഗം. ഹേ ഗോപികമാരെ, നമ്മൾ എത്ര ഭാഗ്യവതികളാണ് ഈ വ്രജത്തിൽ ഇങ്ങനെ എന്നും കണ്ണനെ കാണാനും കണ്ണനില്ലാത്തപ്പോഴും ആ മന്ദഹാസം നമുക്കിങ്ങനെ മനസ്സിലിങ്ങനെ കാണാൻ സാധിക്കുക. അങ്ങനെയുള്ള ആ ഒരു യുഗളം തീർന്നുകൊണ്ടിരിക്കുന്നു അല്ലെ? നമുക്കും വിഷമമായി തുടങ്ങി. അപ്പം ഇനി ഒരു യുഗളവും കൂടി ഭഗവാൻ നമുക്ക് ആസ്വദിക്കാനുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് ഭഗവാന്റെ പാദങ്ങളിൽ ഈ ഒരു വലിയ വേദവ്യാസ മഹർഷിയുടെ ഒരു ദാനം അല്ലെ, ഈ ദാനം നമുക്ക് ആസ്വദിക്കാൻ സാധിച്ചത് ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കാം. ഇന്ന് പാരായണത്തിലേക്ക് പ്രവേശിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.